Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സ്വരം ഇന്ന് നാം കേൾക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ സ്വരം രോഗികളെ സൗഖ്യപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സ്വരം ശക്തിയുറ്റതാണ്, അത് പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മഹത്വപൂർണമാണ്, അത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്നു. കർത്താവിൻ്റെ സ്വരം വിശുദ്ധമാണ്, അത് അശുദ്ധമായതിനെ പരിശുദ്ധിയുള്ളതാക്കുന്നു. ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നദ്ധിയിൽ നാം ആയിരിക്കുന്ന ഈ നിമിഷം എല്ലാം മറന്ന് നാം ആയിരിക്കുന്ന മുറിയിൽ, നാം ആയിരിക്കുന്ന ഭവനത്തിൽ, നാം ആയിരിക്കുന്ന കോമ്പൗണ്ടിൽ, സ്ഥലത്ത് കർത്താവിൻ്റെ സ്വരത്തിൻ്റെ മാധുര്യം അലയടിച്ച് ഉയരുന്നതിനു വേണ്ടി, കർത്താവിൻ്റെ സ്വരത്തിൻ്റെ ശക്തി എല്ലായിടവും വ്യാപരിക്കുന്നതിനു വേണ്ടി, കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ സ്വരത്തിൻ്റെ ശക്തി നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ ശബ്ദം, അവിടുത്തെ സ്വരം നമ്മെ സൗഖ്യപ്പെടുത്തും, നമുക്ക് വിടുതൽ നൽകും, നമുക്ക് ആശ്വാസം നൽകും, നമുക്ക് സുഖമായ ഉറക്കം നൽകും. അവിടുത്തെ സാന്ത്വനം, അവിടുത്തെ മാധുര്യമുള്ള ശബ്ദത്താൽ നമ്മെ അവിടുന്ന് സുഖപ്പെടുത്തി സുഖമായ സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് അരുളിച്ചെയ്യുന്നു, മകനെ, മകളെ, നീ സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചാൽ ഈ രാത്രിയിൽ നിന്റെ ജീവിതം ധന്യമാകും. അനുഗ്രഹങ്ങൾക്കുമേലെ അനുഗ്രഹങ്ങൾ നിനക്ക് ലഭിക്കും. നാളത്തെ നിന്റെ ആവശ്യങ്ങളിൽ, നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ സ്വരം നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. കർത്താവിൻ്റെ സ്വരം നിനക്ക് വിജയം നൽകും. കർത്താവിൻ്റെ സ്വരം നിന്നിലൂടെ പ്രവർത്തിക്കും. നീ സംസാരിക്കുമ്പോൾ, നീ പുറത്തു പോകുമ്പോൾ, ഇന്ന് മറ്റുള്ളവർ നിന്നിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കുന്നതിന് നിന്നെ തന്നെ ഈ രാത്രിയിൽ എളിമപ്പെടുത്തി നാളത്തെ ആവശ്യങ്ങൾക്കു വേണ്ടി നീ പുറത്തു പോകുമ്പോൾ, നീ മറ്റുള്ളവരോട്, നീ അധികാരികളോട് സംസാരിക്കുമ്പോൾ, നീ ഗവൺമെൻറ് അധികാരികളോട് സംസാരിക്കുമ്പോൾ, കർത്താവിൻ്റെ സ്വരം നിന്നിലൂടെ അവർ കേൾക്കുന്നതിനും അങ്ങനെ നിനക്ക് വിജയവും നീ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും മഹത്വവും ഉണ്ടാകുന്നതിന് ഈ രാത്രിയിൽ ആഗ്രഹത്തോടെ കർത്താവായ യേശുവേ, കർത്താവായ ദൈവമേ, നിന്റെ സ്വരം ശ്രവിക്കുവാൻ എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. ഞാൻ എൻ്റെ ഹൃദയത്തെ എളിമപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് അത് മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നാളത്തെ ആവശ്യങ്ങളെ ഓരോന്നും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കണം എന്ന ആഗ്രഹത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയൊൻപത് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ, മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. കർത്താവിൻ്റെ സ്വരം ജലരാശിക്കുമീതെ മുഴങ്ങുന്നു. ജലസഞ്ചയങ്ങൾക്കുമീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു. കർത്താവ് ലെബനോനിലെ ദേവദാരുക്കളെ ഒടിച്ച് തകർക്കുന്നു. അവിടുന്ന് ലെബനോനെ കാളക്കുട്ടിയെപ്പോലെ തുള്ളിക്കുന്നു, സീറിയോനെ കാട്ടുപോത്തിനെ പോലെയും. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ നടുക്കുന്നു. കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു, അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു. അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു. കർത്താവ് ജലസഞ്ചയത്തിനുമേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൂടുതലായി ആഗ്രഹിച്ച്, അങ്ങയുടെ സൗഖ്യവും വിടുതലും ശക്തിയും ആഗ്രഹിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ ഉപകാരങ്ങളെ പ്രതിയും നന്ദി അർപ്പിക്കുവാൻ അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നു. ഞങ്ങൾ ഒരു കുടുംബമായി, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങളായിരിക്കുന്ന ഭവനം, ആയിരിക്കുന്ന ഈ മുറി എല്ലാം അങ്ങയുടെ സ്വരമയച്ച് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലം, ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലം, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, ഈ പ്രാർത്ഥന എത്തുന്ന കുടുംബങ്ങൾ, സ്ഥലങ്ങൾ, സമൂഹം, ഇവയെല്ലാം കർത്താവിൻ്റെ സ്വരത്തിൻ്റെ മഹാത്മ്യത്താൽ അവരെല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞങ്ങളായിരിക്കുന്ന സ്ഥലം വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവെ, അങ്ങയുടെ സ്വരം ഞങ്ങളുടെ ഉയർച്ചയ്ക്കു വേണ്ടി, ഞങ്ങളുടെ അനുഗ്രഹത്തിനു വേണ്ടി, ഞങ്ങളുടെ ശക്തിക്കും സൗഖ്യത്തിനും ഓജസ്സിനും ആരോഗ്യത്തിനും വേണ്ടി അങ്ങ് പുറപ്പെടുവിക്കണമേ. കർത്താവെ, അങ്ങയുടെ സ്വരത്താൽ ഇന്ന് ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ പൈശാചിക ദുഷ്ടശക്തികളെയും നിർവീര്യമാക്കി കളയണമേ. കർത്താവെ, അങ്ങയുടെ സ്വരം മാധുര്യമുള്ളതാണ്. അത് ഹൃദയം നുറുങ്ങിയവർക്ക് സൗഖ്യവും വിടുതലും ശക്തിയും പ്രദാനം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ സ്വരം ശക്തിയുറ്റതാണ്. കർത്താവായ ദൈവമേ, സകല പൈശാചിക ദുഷ്ടശക്തികളുടെയും ആധിപത്യത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുവാൻ ശക്തിയുള്ള സ്വരം ഇന്ന് അങ്ങ് ഞങ്ങളിലേക്ക് വർഷിക്കണമേ, ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവെ, കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ സകല ദുരന്തങ്ങളിൽ നിന്നും സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ആധിപത്യത്തിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കുന്നതിന് കർത്താവെ, അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് ഞങ്ങൾ അങ്ങയുടെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. അങ്ങയുടെ സ്വരം ഈ ഭവനം മുഴുവനും വിശുദ്ധീകരിക്കട്ടെ. അങ്ങയുടെ സ്വരം ഞങ്ങളായിരിക്കുന്ന സമൂഹം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ സ്വരം ഞങ്ങളായിരിക്കുന്ന പ്രദേശം മുഴുവൻ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ ശക്തിയുറ്റ സ്വരത്തിന്മേൽ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ശബ്ദത്തിന്മേൽ ഞങ്ങൾ കുമ്പിടുന്നു. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ ശബ്ദത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങയുടെ സ്വരം ഞങ്ങൾ മഹത്വപൂർണം സ്തുതിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സ്വരം ജലരാശിക്കുമേതെ മുഴങ്ങുന്നു. കർത്താവെ, അങ്ങയുടെ സ്വരം ഈ ലോകം മുഴുവനും വിശുദ്ധീകരിക്കുന്ന സ്വരമാണ്. അങ്ങയുടെ സ്വരം സർവ പാപികൾക്കും മാനസാന്തരത്തിലേക്ക് ആഹ്വാനം ചെയ്യപ്പെടുന്ന സ്വരമാണ്.
അങ്ങയുടെ സ്വരം ദുഷ്ടാത്മാക്കളെ അനുതാപത്തിലേക്ക് നയിക്കുന്ന സ്വരമാണ്. കർത്താവേ, അങ്ങയുടെ സ്വരം രോഗികൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകുന്ന സ്വരമാണ്. ദൈവമേ, അങ്ങയുടെ സ്വരം ശക്തിയുറ്റതാണ്. ബലഹീനർക്ക് ശക്തി പകരുന്നതാണ് അങ്ങയുടെ സ്വരം. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശക്തിയറ്റ ശരീരത്തിലേക്ക്, മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക്, അന്തരാത്മാവിലേക്ക് അങ്ങയുടെ സ്വരത്തിൻ്റെ ശക്തി അയച്ച് ഞങ്ങളെ ഊർജ്ജസ്വലരാക്കണമേ. കർത്താവിൻ്റെ സ്വരം എല്ലാ അനീതിയെയും തുടച്ചു മാറ്റുന്ന ശബ്ദമാണ്. കർത്താവിൻ്റെ സ്വരം ഞങ്ങൾക്ക് നേരെയുള്ള എല്ലാ അനീതികളെയും മാറ്റി ഞങ്ങൾക്ക് നീതി നടത്തിച്ചു തരുന്നതിനു വേണ്ടി ഇപ്പോൾ ഞങ്ങളിലേക്ക് അയക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അങ്ങയുടെ സ്വരത്തിൻ്റെ മാധുര്യത്താൽ ഞങ്ങൾ ശാന്തമായി ദൈവസന്നിധിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയുടെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നതാണ്. ശത്രു അത് കണ്ട് ഭയക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ദൈവമേ, നാളത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും, ഞങ്ങൾ പുറത്തു പോകുന്ന എല്ലാ കാര്യങ്ങളിലും അത്ഭുതകരമായ ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നതിനും അത്ഭുതകരമായ വിജയവും മഹത്വവും ലഭിക്കുന്നതിന് കർത്താവെ, അങ്ങയുടെ സ്വരം ഞങ്ങളിലൂടെ ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ കേൾക്കുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് അങ്ങയുടെ സ്വരം ഞങ്ങളിൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സ്വരത്തെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സ്വരം ശക്തിയുറ്റതാക്കണമേ. ഞങ്ങളുടെ സ്വരം മഹത്വപൂർണവും മാധുര്യവുമുള്ളതാക്കണമേ. അത് പാപികളുടെ മാനസാന്തരത്തിനും രോഗികളുടെ സൗഖ്യത്തിനും ബന്ധിതരുടെ മോചനത്തിനും പരിപൂർണ വിടുതലും ശക്തിയും സൗഖ്യവും ലഭിക്കുന്നതിന് മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന അങ്ങയുടെ സ്വരം ഈ രാത്രിയിൽ ഞങ്ങൾ കേൾക്കുന്നതിന് ഞങ്ങളുടെ കാതുകളെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും തല മുതൽ പാദം വരെ കഴുകി വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ ശക്തിയുറ്റ സ്വരം ശ്രവിച്ച് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നിന്റെ മുറിവേറ്റ ഹൃദയം ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തും. ഞാനാണ് നിന്റെ ദൈവം എന്ന് അരുളി ചെയ്യുന്ന കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ ഈ രാത്രിയിൽ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഈ രാത്രിയിൽ ദൈവസ്വരം ശ്രവിക്കുന്നതിന് ഇടയാക്കണമേ. ദൈവസ്വരം ശ്രവിക്കുവാൻ ഞങ്ങളിൽ തടസ്സമായ എല്ലാം അവിടുന്ന് നീക്കിക്കളഞ്ഞ് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ശുദ്ധീകരിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വലിയ ദൈവീക അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ. ദൈവമേ, അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്കാവശ്യമുള്ള സൗഖ്യവും വിടുതലും ശക്തിയും നൽകി ഇന്നത്തെ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ശാന്തതയുടെയും സൗമ്യതയുടെയും സ്വരം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യവും വിടുതലും വിജയവും ശക്തിയും മഹത്വവും അങ്ങയുടെ സ്വരത്തിൽ കൂടി ഞങ്ങൾ സ്വീകരിക്കുന്നതിനും അത് വിശ്വസിക്കുന്നതിനും അതിനായി നന്ദി അർപ്പിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് എളിമപ്പെടുത്തി ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായി കാണപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഹൃദയം നൽകി ദൈവസ്വരത്തിന് പ്രാധാന്യം നൽകി എൻ്റെ ജീവിതത്തിൽ മനുഷ്യർ സംസാരിക്കുന്നതല്ല ഇനി ഞാൻ പ്രാധാന്യം നൽകേണ്ടത്, മറിച്ച് എന്നോട് എൻ്റെ ദൈവമെന്താണ് സംസാരിക്കുന്നത് അതിന് പ്രാധാന്യം നൽകുവാൻ എൻ്റെ ചെവികളെ വിശുദ്ധീകരിച്ച് ദൈവസ്വരം ശ്രവിക്കുന്നതിന് എൻ്റെ ഹൃദയത്തെ അവിടുന്ന് ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സ്വരം ശ്രവിക്കുകയും അങ്ങയുടെ കൽപ്പന അനുസരിക്കുകയും ചെയ്യുന്നവരാക്കി ഞങ്ങളെ ഓരോരുത്തരെയും നീ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവേ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ദൈവീക അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത നൽകി ഞങ്ങളെ സുഖമായി ഉറക്കം നൽകി ആരോഗ്യത്തോടെ അതിരാവിലെ എഴുന്നേൽക്കുവാനുള്ള ജീവശ്വാസം നൽകി ആരോഗ്യം നൽകി ശക്തി നൽകി ഉത്സാഹം നൽകി പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഞങ്ങളെ ഉണർത്തണമേ, അതിരാവിലെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സ്വരത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്, ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത് ഇനിമേൽ ദൈവത്തിൻ്റെ സ്വരത്തിലാണ്, ആ ശബ്ദത്തിലാണ്. അതിനാൽ ഈ രാത്രിയിൽ ദൈവസ്വരം ശ്രവിക്കുന്നതിനും അതനുസരിക്കുന്നതിനും ദൈവസ്വരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നതിനും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ അങ്ങ് പുതിയ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ നിമിഷം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളത്തിന്റെ ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കുവാൻ ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് സംസാരിക്കും. അവിടുന്ന് നിങ്ങളുടെ മഹത്വത്തിനു വേണ്ടി, വിജയത്തിനു വേണ്ടി, നിങ്ങളുടെ ഉയർച്ചയ്ക്കു വേണ്ടി അവിടുന്ന് നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകുന്ന കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അതിനാൽ ചെവിയോർത്ത് വിശുദ്ധിയിലൂടെ എളിമപ്പെടുത്തി, ഹൃദയത്തെ എളിമപ്പെടുത്തി ഈ രാത്രിയിൽ താഴ്മയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാം. കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. അവിടുത്തെ സ്വരം കേൾക്കാനായി നാം ഓരോരുത്തരും ഈ രാത്രിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സ്വരം മഹിമയും പരിശുദ്ധിയും നിറഞ്ഞതാണ്. ആ ശബ്ദത്തിനുമേൽ നമ്മെ തന്നെ വിനീതപ്പെടുത്തി, എളിമപ്പെടുത്തി, താഴ്മയോടെ കർത്താവിൻ്റെ സ്വരം കേൾക്കിട്ട് അത് പ്രവർത്തിക്കുവാൻ നമ്മുടെ സ്വരത്തെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നമ്മുടെ സ്വരം, നമ്മുടെ ശബ്ദം വിശദീകരിക്കപ്പെടുന്നതിന് വേണ്ടി, അത് അഭിഷേകം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ ഏറ്റവും താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും വേദനയെയും സഹനങ്ങളെയും ദൈവിക അനുഗ്രഹങ്ങളുടെ ദൈവിക ഉയർച്ചയ്ക്ക് കാരണമാക്കി മാറ്റട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുന്ന് നമ്മോട് സംസാരിക്കുവാൻ, അത് കാതോർത്ത് കേൾക്കുവാൻ നമ്മെ ഓരോരുത്തരെയും എളിമപ്പെടുത്തി വിശുദ്ധീകരിക്കട്ടെ.
കർത്താവിൻ്റെ സ്വരം ഈ രാത്രിയിൽ നാം ആഗ്രഹിക്കുന്ന സൗഖ്യവും വിടുതലും ശക്തിയും ഓജസ്സും നൽകി, നാം ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും നൽകി, ദൈവിക ആനന്ദം നൽകി നമ്മെ സുഖമായി ഉറക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം, അനുഗ്രഹവും മധ്യസ്ഥവും ഈ രാത്രിയിൽ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം നമ്മുടെ ഭവനത്തെയും വസ്തുവകകളെയും നാം ഓരോരുത്തരെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.